ഹായ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പം നമ്മളിന്ന് ലഞ്ച് ബോക്സിന് തയ്യാറാക്കുന്ന നമ്മളൊരു healthy ഉപ്പുമാവ് റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം. വളരെ ഇപ്പോൾ മഴയും മടി പിടിച്ച ദിവസമൊക്കെ ആണെങ്കിൽ നമുക്കൊരു ലഞ്ച് തയ്യാറാക്കണമെങ്കിൽ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടണമെങ്കിൽ വേഗത്തിൽ തയ്യാറാക്കാം. അപ്പം നമ്മൾ ആവശ്യത്തിന് ഒരു റവ എടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. വറുക്കുന്നതിനോടൊപ്പം നെയ്യും കൂടെ ചേർക്കണേ. ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നെയ്യ് നമ്മൾ അതിനകത്ത് റവയ്ക്കകത്ത് ചേർത്ത് വറുത്തെടുക്കുന്നത്. അല്ലാതെ നോർമലി വറുത്തെടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. പിന്നെ ഇതിനകത്ത് ഒരു സ്പെഷ്യൽ സാധനം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റായിട്ട് കുഞ്ഞുങ്ങളോ വലിയവരൊക്കെ ഇത് കഴിക്കും. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചോ എന്തായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ നെയ്യ് നന്നായിട്ടൊന്ന് അതിനകത്ത് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഞാനിവിടെ പാൽപ്പൊടി. അപ്പോൾ നമുക്കിഷ്ടമുള്ള പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പാൽപ്പൊടിയോടെ ചേർത്ത് കൊടുത്ത് അതും നന്നായിട്ടൊന്ന് നമ്മളൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇതാണ് ഒരു സ്പെഷ്യൽ ലഞ്ച്. അപ്പോൾ അവർ നല്ലോണം കഴിക്കുകയും ചെയ്യും, നമുക്കും സന്തോഷം. അപ്പോൾ ചോറ് വെക്കാൻ പറ്റാത്ത സമയങ്ങളിലൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള ട്രിക്കുകളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നന്നായിട്ട് ഇത് കഴിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ അത് നന്നായിട്ട് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ healthy ഉപ്പുമാവാണല്ലോ, ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, നമ്മുടെ സവാള ഇതെല്ലാം കൂടെ നന്നായിട്ട് കുനുകുന അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുക. അപ്പോൾ ഇത് നെയ്യിലാണ് ഞാൻ ചെയ്യുന്നത്. നെയ്യിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ റവ ഒന്നുണ്ടല്ലോ, റവയും പാൽപ്പൊടിയൊക്കെ ചേർത്താൽ അതിനകത്തൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല കുഴഞ്ഞ പരുവത്തിലല്ല ഈ ഉപ്പുമാവ് ഇരിക്കുന്നത്. നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് ആവിയിൽ വേവിക്കുന്നതാണല്ലോ. അപ്പോൾ ഇത് കുറച്ച് വെള്ളം ആവശ്യത്തിന്, അതായത് അതൊന്ന് വെന്ത് വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളവും കൂടെ ഒന്ന് ആഡ് ചെയ്ത് മൂടി വെച്ച് വേവിക്കുമ്പോൾ നമ്മുടെ healthy ഉപ്പുമാവ് കൂടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.